ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ അഗസ്റ്റിൻ അച്ചായനോട് എല്ലാം തുറന്നു പറയുവാണ്. അതെ അച്ചായ, ഞാനാണ് ചന്ദ്രസേനൻ്റെ മകൻ. അത് കേട്ടതും അച്ചായൻ ഭയങ്കര അത്ഭുതത്തോടു കൂടെ നോക്കുക. സത്യമായിട്ടും സത്യമായിട്ടും ഈ ഫോട്ടോ കണ്ടറിയില്ലേ, ദേ ഇതെൻ്റെ അനിയത്തിയാ. അത് കേട്ടതും ഹോ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെയാണല്ലോ എൻ്റെ കൂടെ ഉണ്ടായത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. എന്തായാലും ഇനി കിരൺ പറ, നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് കേട്ടതും കിരൺ ഒന്ന് ആലോചിച്ചു. അതിനുശേഷം അങ്കിളെ, നമുക്കൊരു കാര്യം ചെയ്താലോ? അച്ഛനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു കല്യാണം കഴിപ്പിക്കണം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഏ അച്ഛൻ പാവ, ഒരുപാട് കാലം അമ്മയുടെ സ്നേഹം കിട്ടാതെ അച്ഛൻ ഇത്രയും നാളും കാത്തിരുന്നു. ഇനിയും അച്ഛനും അമ്മയും ഒന്നിക്കുന്നില്ലല്ലോ, അതാ ഞങ്ങളുടെയൊക്കെ സങ്കടം. അച്ഛനും അമ്മയും ഒന്നിക്കാൻ ഞങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കി, പക്ഷെ ഒരു രക്ഷയുമില്ല. ആ, എനിക്ക് ഉറപ്പായി മക്കളെ, നിങ്ങളുടെ അച്ഛനും അമ്മയും തമ്മിൽ ഒന്നിച്ചിട്ടില്ല. ഇതെന്തോ അയാൾ എന്നെ സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും വേണ്ടി പറഞ്ഞതാ. അതെനിക്കിപ്പോൾ ഉറപ്പായിട്ടും ബോധ്യപ്പെട്ടു നിങ്ങളെ കൂടെ കണ്ടതുകൊണ്ട്. ആ അതെ അങ്കിളെ, അതുകൊണ്ട് അങ്കിള് നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിക്കണം. ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ, ഞങ്ങളുടെ അച്ഛനല്ലേ. ആ എനിക്കറിയാം, ഈ കാര്യം നിങ്ങൾ എനിക്ക് വിട്ടു തന്നേക്ക്, ഞാൻ ചെയ്തോളാം. ചന്ദ്രസേനനെ കൊണ്ട് ആദ്യം ഒരു പെണ്ണ് കെട്ടിക്കുക, അതിനുശേഷം അയാളുടെ കല്യാണം കഴിയുമ്പോൾ അയാളുടെ ഭാര്യ വന്നാൽ അവരെ തിരിഞ്ഞു പോലും നോക്കാത്ത രീതിയിൽ ചന്ദ്രസേനൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് അയാളുടെ ഭാര്യ കാണട്ടെ എന്നും പറയണം. അത് കേട്ടതും ആ കല്യാണി, ഈ കഥ അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ അമ്മ രംഗത്ത് വരും. അതെ, അച്ഛനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അമ്മയ്ക്ക് അച്ഛൻ മറ്റൊരു കല്യാണം കഴിക്കുന്നത് സഹിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും. എന്തായാലും ഈ ഐഡിയ കൊള്ളാം അല്ലേ? അപ്പോഴേക്കും നമ്മുടെ അഗസ്റ്റിൻ അച്ചായൻ ഫോണെടുത്ത് സി എസിനെ വിളിക്കുക. ആ ഹലോ, എടോ സേന, താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായി? എനിക്കെങ്ങനെ തൻ്റെ ഭാര്യയെ കാണാൻ പറ്റുമോ? എൻ്റെ അച്ചായ എൻ്റെ കാര്യമൊന്ന് മനസ്സിലാക്ക്. എൻ്റെ എൻ്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ടാണ് അച്ചായൻ്റെ മുൻപിലേക്ക് ഞങ്ങൾക്ക് വരാൻ പറ്റാത്തത്. അല്ലാതെ വേറൊന്നുമില്ല അച്ചായ. അച്ചായൻ ഇങ്ങനെ ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്. ഹാ വേണ്ടടോ, താൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും താനേ ഞാൻ പറയുന്നിടത്തേക്കൊന്ന് വരണം. എവിടേക്ക്? അതൊക്കെ പറയാം, താൻ വന്നാ മതി എന്ന് പറയണം. ശരി അച്ചായ, എൻ്റെ ഭാര്യയെ എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. വേണ്ട, തൻ്റെ ഭാര്യ തൻ്റെ കൂടെ ഇല്ലെന്ന് ഞാൻ ഉറപ്പിച്ചു. ഇനിയിപ്പോൾ തൻ്റെ ഭാര്യയെ കാണണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. താൻ എന്തായാലും ഒറ്റയ്ക്ക് പോരെ. അത് കേട്ടതും സി എസ് ശരി അച്ചായ, ഞങ്ങൾ വരാം എന്നും ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം അച്ചായൻ കിരണിനോട്, ദേ നിങ്ങളുടെ അച്ഛൻ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഇവിടെ വരുമ്പോൾ ആ പെണ്ണ് കാണൽ ചടങ്ങിനെ കുറിച്ച് പറയണം. ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് അച്ഛനെ നേരിട്ട് ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പൊക്കിക്കൊണ്ട് പോയാലോ അങ്കിളെ? അത് കേട്ടതും അതെങ്ങനെ സാധിക്കും? അച്ഛനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. അച്ഛൻ എന്തായാലും ഞാൻ ഇങ്ങോട്ട് വിളിച്ചാൽ വരാതിരിക്കില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്നും പറഞ്ഞ് അച്ഛനെയും കൂട്ടി അങ്ങ് മുങ്ങുക, അതല്ലേ നല്ലത്. അത് കേട്ടതും അങ്ങ് നമ്മുടെ അഗസ്റ്റിനച്ചായനൊന്ന് ആലോചിക്കുക. അത് വല്ലോം നടക്കുമോ? നടക്കുമെന്നേ. ഇവിടെ വെച്ച് അച്ഛനെയും അഗസ് അങ്കിളെയും എന്നെയും ഒക്കെ ഒരുമിച്ച് കണ്ടു കഴിയുമ്പോൾ അച്ഛനൊന്ന് ഞെട്ടും. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഒരുമിച്ച് അച്ഛനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്തായാലും അങ്കിൾ ഒരു പെണ്ണിനെ കണ്ടുപിടിക്ക്. ഹാ, പെണ്ണൊക്കെ റെഡിയാ, നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ചെയ്ത് ചെയ്യുകയും ചെയ്തു. ആണോ? എന്നാ പിന്നെ എന്തിനാ പേടിക്കുന്നേ? നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു കാര്യം അങ്ങ് ചെയ്താലോ അങ്കിളെ? അതെ, എന്തായാലും മോൻ സേനനെ വിളിക്ക്. അത് കേട്ടതും കിരൺ ഫോണെടുത്ത്, ഹലോ അച്ഛാ. ആ, എന്താടാ മക്കളെ? അച്ഛാ, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം. അതിനെന്താ, നീ ഇങ്ങോട്ട് പോരെ, ഇവിടെ ആരുമില്ല. വേണ്ട അച്ഛാ, അച്ഛൻ ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. എങ്ങോട്ട്? നമ്മുടെ വീട്ടിലേക്ക്. അത് കേട്ടതും ആ ശരിയടാ മക്കളെ, അച്ഛൻ വരാം. അല്ലടാ, എന്തെങ്കിലും കാര്യമുണ്ടോ? ആ, ഒരു പ്രധാനപ്പെട്ട കാര്യം അച്ഛനോട് പറയാനാ. അച്ഛൻ നേരിട്ട് വന്നാലേ പറയാൻ പറ്റുള്ളേ. അത് കേട്ടതും സി എസ് ആലോചിക്കണേ, ഈശ്വര, ഇവൻ എന്തായിരിക്കും പറയാനുള്ളത്? എടാ, വല്ല ഉടായിപ്പ് വേണോ? ഏയ്, ഉടായിപ്പൊന്നും അല്ല, അച്ഛനിങ്ങ് വാ. അച്ഛന് ജീവിതത്തിൽ നല്ലത് നല്ല നല്ലതുണ്ടാകാൻ വേണ്ടി ചെയ്യുന്നതല്ലേ, അച്ഛൻ വാ. എന്താടാ മക്കളെ? ഹാ, നേരിട്ട് കണ്ട് പറയാനുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ല അച്ഛാ, പിന്നെ ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുന്ന എന്തിനാ? അച്ഛനാദ്യം ഇങ്ങ് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം കിരണും കല്യാണിയും കൂടെ സംസാരിക്കുകയാണ്. കിരണേട്ടാ, എന്തായാലും ഈ രംഗത്ത് അമ്മ ഇറങ്ങും. കാരണം അമ്മയും അച്ഛനും തമ്മിൽ ഒന്നിച്ചല്ലോ. അതുകൊണ്ട് തന്നെ അച്ഛനെയും അമ്മയെയും ഒരുമിച്ച് കാണാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മളിതൊക്കെ ചെയ്യുന്നത്. എന്തായാലും ദേ ഈ കല്യാണം നടക്കുമ്പോൾ നടക്കാൻ പോകുന്നു എന്നറിഞ്ഞാൽ അമ്മ ഉറപ്പായിട്ടും വന്ന് നമ്മുടെ മക്കിട്ട് കയറും, നമ്മളോട് വഴക്കടിക്കുകയും ചെയ്യും. കാരണം അമ്മ എല്ലാ തെറ്റുകളും ചെയ്തത് മുഴുവനും അങ്കിളാണെന്ന് അറിഞ്ഞപ്പം മുതൽ അച്ഛനെ ജീവന് തുല്യം സ്നേഹിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ ആ അച്ഛന് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചാൽ അമ്മയ്ക്ക് സഹിക്കുമോ? ഇല്ല. അതുകൊണ്ട് ഇവിടെ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും, അതെനിക്ക് ഉറപ്പാ എന്നൊക്കെ പറയുവാണ്. ഈ സമയം ദാ വരുന്നടാ നമ്മുടെ ചന്ദ്രസേനൻ. ചന്ദ്രസേനനെ കണ്ടതും അഗസ്റ്റിൻ അങ്കിൾ അങ്ങോട്ട് മാറി നിന്നു. അച്ചായൻ മാറിയതും നമ്മുടെ സേനൻ അകത്തേക്ക് വരിക. ആ, എന്താടാ മോനെ, അച്ഛൻ വന്നോ? വാ വാ, എനിക്ക് അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താടാ നിന്റെ വിളി കേട്ടപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. ഹാ, പേടിക്കേണ്ട കാര്യമൊന്നുമല്ല, പക്ഷെ സന്തോഷിക്കേണ്ട കാര്യമാ. എന്ത് സന്തോഷിക്കേണ്ട കാര്യം? എന്താണെങ്കിലും നീ എന്നോട് തുറന്നു പറ മക്കളെ. ദേ അച്ഛനെ വെറുതെ ടെൻഷൻ അടിപ്പിക്കല്ലേ. അച്ഛാ, ഇത്ര വർഷമായില്ലേ, പത്തിരുപത് വർഷം അച്ഛനും അമ്മയും പിരിഞ്ഞിരുന്നു. ഇപ്പോഴും കല്യാണി എല്ലാ സത്യങ്ങളും അമ്മയോട് തുറന്നു പറഞ്ഞിട്ടും അച്ഛനെ മനസ്സിലാക്കാൻ അമ്മയ്ക്ക് കഴിയുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ ഇത്രയും കാലം അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നേ? അമ്മ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ താലിയും കൊണ്ട് അച്ഛൻ എന്തിനാ കാത്തിരിക്കുന്നത്? വേണ്ട അച്ഛാ, അത് ശരിയാവില്ല. ആ, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നിന്റെ അമ്മയെ മറന്നിട്ട് വേറെ ഏതെങ്കിലും കല്യാണം കഴിക്കണമെന്നാണോ നീ പറയുന്നത്? അതേടോ എന്ന് ബാക്കിൽ നിന്നൊരു ശബ്ദം. അത് കേട്ടതും നമ്മുടെ അഗസ്റ്റിൻ അച്ചായൻ തിരിഞ്ഞു നോക്കുക. അയ്യോ, ഇത് അച്ചായനാണല്ലോ.
എന്താ അച്ചായ അച്ചായൻ ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് ഞെട്ടലോട് കൂടെ ചോദിക്കുക. ഹാ, തൻ്റെ മക്കളെ ഞാൻ അവിടെ അങ്ങ് ഹോട്ടലിൽ വെച്ചേ കണ്ടുമുട്ടിയായിരുന്നു. നിങ്ങൾ അച്ഛനും അമ്മയും ഒന്നിച്ചിട്ടില്ലെന്ന് തൻ്റെ മകൻ എന്നോട് പറഞ്ഞു. ആ, എന്തായാലും താൻ എന്തിനാടോ ഞങ്ങളോട് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? തന്നെ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തടോ? തന്നെ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, അതുകൊണ്ടാണോ സ്നേ സേന? അത് കേട്ടതും എൻ്റെ അച്ചായ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ദേ എനിക്ക് ഞാനും എൻ്റെ ഭാര്യ ഒന്നിച്ചിട്ടില്ല. ആ, അത് തന്നെ പറഞ്ഞത്, താനും തൻ്റെ ഭാര്യ ഒന്നിച്ചിട്ടില്ല എന്ന്. വെറുതെ ഞങ്ങളെ പൊട്ടം കളിപ്പിക്കാൻ സാമുവലും ഞാനും അവിടെ നിന്ന് ഇവിടം വരെ എത്തിയിട്ടും നിനക്ക് ഞങ്ങളെ പൊട്ടം കളിപ്പിച്ചത് മതിയായില്ല അല്ലേ? എന്തായാലും ഇനി ഒരിക്കലും താനും തൻ്റെ ഭാര്യ ഒന്നാകില്ലെന്ന് നിങ്ങളുടെ മക്കൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും തന്നെ കൊണ്ടൊരു കാര്യം ചെയ്യേക്കാൻ ഞാൻ തീരുമാനിച്ചു. എന്ത് കാര്യം? അതൊക്കെ പറയാം. താൻ ആദ്യം ഞങ്ങളോടൊപ്പം ഒരു സ്ഥലം വരെ വരണം. എവിടെ വരെ? ദേ സേന, ഒരു കാര്യം ഞാൻ പറയാം. എന്തായാലും താൻ ഇത്രയും ഞങ്ങളെ പറ്റിച്ചില്ലേ? തൻ്റെ ഭാര്യയും താനും ഒന്നിച്ചിട്ടില്ല, ഇല്ല ഇല്ല. അതേടോ, ഞാൻ ഒന്നിച്ചിട്ടില്ല. പിന്നെ എന്നോട് കൂടുതലൊന്നും ചോദിക്കണ്ട, ഞാൻ ഒന്നിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് സി എസ് ആകെ വയലൻ്റ് ആവുക. ഹാ, താൻ സങ്കടപ്പെടണ്ടോ, തൻ്റെ ഭാര്യയെക്കാളും നല്ലൊരു ഭാര്യയെ തനിക്ക് കിട്ടും. ഏ എന്താ അച്ചായൻ പറഞ്ഞു വരുന്നേ? എടോ, തൻ്റെ ഭാര്യയെക്കാളും നല്ലൊരു ഭാര്യയെ തനിക്ക് കിട്ടും. എന്തായാലും താൻ വാ, ഞങ്ങളോടൊപ്പം ഒരു സ്ഥലം വരെ വാ. എവിടേക്ക്? അച്ഛാ അതൊക്കെ പറയാം, അച്ഛൻ വാ, അച്ഛനൊരു സൂത്രം കാണിച്ചു തരാനാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നേ. എന്ത് സൂത്രമാടാ? അതൊക്കെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് സി എസിനെ കാറിലേക്ക് പിടിച്ച് കയറ്റുക മൂന്നുപേരും കൂടെ. അങ്ങനെ കാറിൽ കയറി അവരെല്ലാവരും കൂടെ അവിടെ എത്തി. അതായത് ആ സുന്ദരിയും നല്ല ചെറുപ്പക്കാരിയുമായ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക്. അവിടെ ചെന്നതും സി എസ് ചോദിക്കുക, ഇതാരുടെ വീടാ? എനിക്ക് ഈ വീട് പരിചയമൊന്നുമില്ലല്ലോ, അച്ചായൻ്റെ വീടാണോ? ഏ അച്ചായൻ്റെ നാട്ടിലെ വീട് ഇതാണോ എന്നൊക്കെ ചോദിക്കുക. ഏയ്, ഞാൻ ഫോട്ടോയിൽ കണ്ട വീട് ഇതൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുക. ഹാ, എടോ താനൊന്ന് അടങ്ങ് ചന്ദ്രസേന, എന്തൊക്കെയായാലും തനിക്ക് വേണ്ടി ഞങ്ങൾ നല്ലത് മാത്രമേ ചെയ്യൂ. ദേ തൻ്റെ ഭാര്യയുമായിട്ട് ഒന്നിച്ചു ഒന്നിച്ചു എന്ന് താൻ എന്തിനാടോ എന്നോട് കള്ളം പറഞ്ഞത്? തനിക്ക് തൻ്റെ ഭാര്യ അത്രയ്ക്ക് ഇഷ്ടമാണ്, പക്ഷെ തൻ്റെ ഭാര്യ ഒരിക്കലും തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോടോ. അങ്ങനെ ഒരു ഭാര്യയെ എന്തിനാടോ മനസ്സിൽ കൊണ്ട് നടക്കുന്നേ? ഏ അതിനേക്കാളും നല്ലത് ആ ഭാര്യ അങ്ങ് വിട്ടേച്ച് വേറെ ഏതെങ്കിലും ബന്ധം ആലോചിക്കുമല്ലേ. ദേ അച്ചായ, വെറുതെ വേറെ ബന്ധത്തെക്കുറിച്ചൊന്നും എന്നോട് പറയണ്ട. അങ്ങനെ വല്ല ചിന്ത എനിക്കുണ്ടായിരുന്നെങ്കിലേ അത് നേരത്തെ ഞാനങ്ങ് ചെയ്താനേ. ഏ എനിക്ക് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല അച്ചായ. എൻ്റെ ഭാര്യ അയാൾ എന്നെ മനസ്സിലാക്കി വരുന്നത് വരെ ഞാൻ കാത്തിരിക്കും. എപ്പോ മൂക്കിൽ പല്ല് മുളച്ചിട്ടോ? ദേ കുഴിയിലേക്ക് കാല് നീട്ടുന്ന സമയമായി. ഇപ്പോഴും തനിക്ക് ഇതൊക്കെ തന്നെയാണ് ചിന്തയെങ്കിലേ ഈ ജന്മത്ത് തൻ്റെ ഭാര്യ തൻ്റെ അടുത്തേക്ക് വരാൻ പോകുന്നില്ല. താൻ മരിച്ചു കിടന്നാലും അവർ തന്നെ തിരിഞ്ഞു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ അച്ചായൻ പറയുക. ഇത് കേട്ടതും സി എസ് ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഒരു പെൺകുട്ടി ചായയുമായിട്ട് വരികയാണ്. അതെ, ആ പെൺകുട്ടിയെ കണ്ടതും നമ്മുടെ സി എസ് ഹാ ഇതാരാ ആ എന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, താൻ ചായ എടുക്ക്. അപ്പൊ ആ പെൺകുട്ടി നാണത്തോടെ സി എസിൻ്റെ മുഖത്തേക്ക് നോക്കുക. അയ്യേ, ഈ പെണ്ണെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് ആലോചിക്കുകയാണ്. അപ്പോൾ കിരൺ, അച്ഛാ എങ്ങനെയുണ്ട് പെൺകുട്ടി, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുക. എന്തിനാടാ ഞാൻ ഇഷ്ടപ്പെടുന്നേ? ആ ഇനിയിപ്പോ വേറെ ആർക്കെങ്കിലും കല്യാണം ആലോചിക്കാനാണോ? വേറെ ആർക്കുമല്ല, തനിക്ക് തന്നെയാണോ കല്യാണം ആലോചിച്ച് വന്നത്, എനിക്കോ എന്ന് ചോദിച്ചുകൊണ്ട് ഇരുന്നോടത്തുനിന്ന് സി എസ് ചാടി എഴുന്നേറ്റു. അതെ, അച്ഛന് വേണ്ടി തന്നെ. അച്ഛനും അമ്മയും ഒന്നിക്കില്ല എന്നും അതുകൊണ്ട് അച്ഛന് നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിക്കണമെന്നും ഞാൻ തന്നെയാ അങ്കളോട് പറഞ്ഞത്. എടാ ദേ, ഇത്രയും നാള് നീ എൻ്റെ മോനായതുകൊണ്ട് ഞാനെല്ലാം ക്ഷമിച്ചു. പക്ഷെ കിരണെ, ഇത് ഞാൻ ക്ഷമിക്കില്ല. നിന്നെ നിന്നെ എനിക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും നീ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സി എസ് ആകെ വയലന്റ് ആവുക. ആ എടോ സേന, താൻ അവിടെ ഒന്ന് ഇരിക്കേ. എന്തൊക്കെ സംഭവിച്ചാലും തന്നെയും തൻ്റെ ഭാര്യയെ ഒന്നിപ്പിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാന്ന് കരുതിയത്. എന്തായാലും തൻ്റെ കല്യാണം തന്നെ സ്നേഹിക്കുന്ന നല്ലൊരു പെൺകുട്ടിയായിരിക്കും ഈ കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഗസ്റ്റിൻ അച്ചായനോട് പറയുന്നത്, അച്ചായ, അച്ചായൻ എൻ്റെ ഭാര്യയെ കണ്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അച്ചായൻ തിരിച്ചു പോയിക്കോ, ഇത്രയും നാൾ നമ്മൾക്കിടയിലുണ്ടായ എല്ലാ ബന്ധവും അവസാനിച്ചു എന്നും പറഞ്ഞ് സി എസ് ദേഷ്യപ്പെട്ട് വെളിയിലേക്ക് പോവുക. അത് കണ്ടത് കിരണും കല്യാണിയും, കുഴപ്പമായല്ലോ അങ്കളെ. അതെ കുഴപ്പമായല്ലോ, ഇനി എന്ത് ചെയ്യും? സി എസ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ അവൻ ഞങ്ങളോട് മിണ്ടില്ല എന്നും പറഞ്ഞ് പോകുന്നത് വല്ലാത്തൊരു സങ്കടം തന്നെയാ. ഹാ അങ്കളെ, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അങ്ങനെയൊന്നും ദേഷ്യപ്പെട്ട് പോവില്ല. ഇതെന്തായാലും അച്ഛൻ്റെ മനസ്സിലൊരു വിഷമാവും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.